S F I സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ നമ്മോടൊപ്പം ഉണ്ട്. പി എം ആർഷോ, എന്താണ് സംഭവിക്കുന്നത്? നിലയ്ക്കലിൽ, ക്ഷമിക്കണം, നിലമേലിൽ ഗവർണർക്ക് നേരെ എസ് എഫ് ഐയുടെ കരിങ്കൊടി എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധം തുടരുകയാണോ? പോലീസിന്റെ ഒത്താശയോടെയാണോ കരിങ്കൊടി പ്രതിഷേധം? ആ നിലയിലാണല്ലോ ഗവർണറുടെ പ്രതികരണം വരുന്നത്.
അല്ല, ഞങ്ങൾക്ക് സമരം ചെയ്യുന്നതിന് വേണ്ടി ആരുടെയും ഒത്താശയുടെ ആവശ്യമില്ല. എസ് എഫ് ഐ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് കരിങ്കൊടി പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി ഗവർണർക്കെതിരെ ഉണ്ടാകുമെന്നുള്ളത്, ചാൻസലർക്കെതിരെ ഉണ്ടാകുമെന്നുള്ളത്. ആ സമരം ഞങ്ങൾ തുടരുന്നു. ആ സമരം ഞങ്ങൾ തുടരുമ്പോൾ അദ്ദേഹം പരമാവധി പ്രകോപനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള പ്രോട്ടോകോളുകളും ലംഘിച്ചുകൊണ്ട് റോട്ടിലേക്ക് ഇറങ്ങി എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട്, സ്വാഭാവികമായും ജനാധിപത്യ രാജ്യത്തിനകത്ത് ജനാധിപത്യപരമായി സമരം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അവകാശവും ഈ നാട്ടിലെ മനുഷ്യനുണ്ട്, ഈ രാജ്യത്തെ പൗരനുണ്ട്. ആ അവകാശമാണ് ഞങ്ങൾ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിന് നേരെ പ്രകോപനം അഴിച്ചു വിട്ടുകൊണ്ട് അദ്ദേഹം റോട്ടിലേക്ക് ഇറങ്ങി എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ ആക്രോശിച്ച് പാഞ്ഞടുക്കുന്ന നിലയാണ് ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏത് തരത്തിലുള്ള പ്രകോപനം ഉണ്ടാക്കിയാലും ആ പ്രകോപനത്തിന് വീഴുന്നതിന് വേണ്ടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ശക്തമായി തന്നെ ഞങ്ങൾ ഞങ്ങളുടെ സമരവും മുന്നോട്ട് കൊണ്ടുപോകും.
സാധാരണഗതിയിൽ വി ഐ പി മൂവ്മെന്റ് ഉണ്ടാകുന്ന സമയത്ത് അവിടെ കരിങ്കൊടി പ്രതിഷേധക്കാർ നേരത്തെ തയ്യാറായി നിൽക്കുക, പോലീസ് അവരുടെ ചുറ്റും കൂടി നിൽക്കുക എന്ന രീതിയൊക്കെ ഉണ്ടോ? അവരെ സാധാരണഗതിയിൽ അവിടെ നിന്ന് നീക്കം ചെയ്യാറല്ലേ ഉള്ളത്? ഇപ്പോൾ Governor ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഈ പ്രതിഷേധം പറയുന്നത് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പോലീസുകാരോട് ഇപ്പോൾ സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുന്നത് അവരെ നീക്കം ചെയ്യാൻ എന്തുകൊണ്ട് പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ്. അത് ശരിയായ രീതിയാണോ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്?
അല്ല, ഇതിനോടകം തന്നെ ഞങ്ങളാ റോഡ് മുഴുവൻ, അദ്ദേഹം സഞ്ചരിക്കുന്ന വഴിയിൽ മുഴുവൻ എസ് എഫ് ഐ പ്രവർത്തകരുണ്ട്. ഞങ്ങളുടെ ഒരുപാട് പ്രവർത്തകർ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ അറിയുന്നത്, മനസ്സിലാക്കുന്നത്. എന്നാൽ എത്ര ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കിയാലും അതിനപ്പുറത്തേക്ക് പ്രവർത്തകരെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയും ഈ പ്രതിഷേധം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അതിനാവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊരു ഘട്ടത്തിലും പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് സഹായകരമായിട്ടുള്ള ഒരു നീക്കമൊന്നുമല്ല ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്തെ കരിങ്കൊടി പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഒരു മാസത്തിന് മുകളിൽ ഞങ്ങളുടെ പ്രവർത്തകർ റിമാൻഡിൽ കഴിയുന്ന നിലയുണ്ടായി. ഈ പറഞ്ഞ പോലെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ ചുമത്തുന്ന നിലയുണ്ടായിട്ടുണ്ട്. അതിന് ആ നിലയിൽ പോലീസിന്റെ സഹായമോ അല്ലെങ്കിൽ ആ നിലയ്ക്കൊന്നുമല്ല സമരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊരു ഘട്ടത്തിലും ആരുടെയും സഹായം ആവശ്യപ്പെട്ടിട്ടില്ല, ഒരു സഹായവും പ്രതീക്ഷിച്ചുകൊണ്ടല്ല. ഏത് നിലയിലുള്ള വകുപ്പുകൾ ചുമത്തിയാലും എത്ര നാൾ തുറുങ്കിലടയ്ക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ സമരം കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഞങ്ങളുടെ സമരത്തിന്റെ മുദ്രാവാക്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കേരളത്തിനകത്തുള്ള സർവകലാശാലകൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിനകത്തേക്ക് സംഘപരിവാറിന്റെ ആളുകളെ തിരികെ കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള സമരം ഞങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യും.
ശരി, പി എം ആർഷോയാണ് വിശദാംശങ്ങൾ നൽകിയത്.